ഹലോ, ഇന്ന് നമ്മുടെ കൂടെ ഒരു ഫ്രണ്ടുണ്ട്. നേരത്തെ നിങ്ങൾ അന്വേഷിച്ചിരുന്നു ഈ ഫ്രണ്ടിനെ കുറിച്ച്. ഞാനൊരു എഗ്ഗിന്റെ വീഡിയോ ഇട്ടിരുന്നില്ലേ? അപ്പോഴന്നെ ഞാൻ പറഞ്ഞിരുന്നു ഈ ഫ്രണ്ട് 2 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾക്ക് നല്ല എഗ്ഗ് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ദേ, ഇത് കണ്ടാൽ തന്നെ അറിയാം ആർക്കാണ് ഉണ്ടാക്കി കൊടുത്തതെന്ന്. നമ്മുടെ അച്ഛന് ഉണ്ടാക്കി കൊടുത്ത എഗ്ഗാണ്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ക്രിയേറ്റ് ചെയ്യും. കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാം അല്ലേ? ഇത് ഓസ്ട്രിച്ചിന്റെ എഗ്ഗാണ്, ഒട്ടകപക്ഷി. ഓസ്ട്രിച്ചിന്റെ എഗ്ഗ് വെച്ചിട്ട് നോക്ക്, നമ്മുടെ ഗണേശ, ശിവ, ഓം എല്ലാം കൂടെ ഉണ്ട് ചേർത്തിട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ലൊരു ബട്ടർഫ്ലൈയും ചേർത്ത് അകത്ത് ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. ഇതെല്ലാം നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഡോണാണ്. ഡോണ ബ്രിട്ടീഷ് ലേഡിയാണ്.
This is an ostrich egg and holds the equivalent inside to 12 chicken eggs and would make a fantastic omelette. <laughs> And this one is a goose egg, which is the equivalent to 2 chicken eggs. All very fragile, but can be made beautiful.
ഇത് ഇച്ചിരി പഴയതാണ് കേട്ടോ, ഉണ്ടാക്കിയിട്ട് 2 years, no?
Yes.
Yeah, so thank you so much.
You're welcome. <laughs>